Sera Gold and Diamond, CPA Junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം ഹിബ gold and diamonds. Hiba gold and diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
സിപിഐഎം 24-ആം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായിട്ടുള്ള പാർട്ടി സമ്മേളനങ്ങൾ പുരോഗമിക്കുന്നു. എടവണ്ണ ലോക്കൽ സമ്മേളനത്തിന് മുന്നോടിയായുള്ള ബ്രാഞ്ച് സമ്മേളനവും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒക്ടോബർ 13, 14 തീയതികളിലാണ് എടവണ്ണ ലോക്കൽ സമ്മേളനം നടക്കുന്നത്.
സിന്ദാബാദ്, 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 സിപിഐഎം സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്, പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്, പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്, പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്, ബ്രാഞ്ച് സമ്മേളനം സിന്ദാബാദ്, ബ്രാഞ്ച് സമ്മേളനം സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്.
2025 ഏപ്രിൽ 2-ാം തീയതി മുതൽ 6-ാം തീയതി വരെയാണ് സിപിഐഎം 24-ആം പാർട്ടി കോൺഗ്രസ് തമിഴ്നാട് മധുരയിൽ നടക്കുന്നത്. ഇതിന്റെ മുന്നോടിയായാണ് ആദ്യഘട്ടത്തിൽ ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടക്കുന്നത്. തുടർന്ന് ലോക്കൽ സമ്മേളനവും ഏരിയ സമ്മേളനങ്ങളും ജില്ലാ സമ്മേളനങ്ങളും സംസ്ഥാന സമ്മേളനങ്ങളും പൂർത്തിയാക്കും. എടവണ്ണ ലോക്കൽ സമ്മേളനം ഒക്ടോബർ 13, 14 തീയതികളിൽ ഒതായിൽ വെച്ചാണ് നടക്കുന്നത്. ആറോളം ബ്രാഞ്ച് സമ്മേളനങ്ങളാണ് എടവണ്ണയിൽ ഇതുവരെ പൂർത്തിയായത്. ഇന്ന് കല്ലിടുമ്പ് ബ്രാഞ്ചിൽ നടന്ന സമ്മേളനത്തിൽ മുതിർന്ന പാർട്ടി അംഗം ഇബ്രാഹിം ആര്യൻ തൊടിക പാർട്ടി പതാക ഉയർത്തി. ജില്ലാ കമ്മിറ്റി അംഗവും മുൻ എംഎൽഎയുമായ എൻ കണ്ണൻ, ഏരിയ കമ്മിറ്റി അംഗം V Arjunan, Edavanna local committee secretary M Jafar, DYFI Wandoor block secretary K Rahim, P Balakrishnan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു.
തമിഴ്നാട് മധുരയിൽ വെച്ച് നടക്കുന്ന 24-ആം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായിക്കൊണ്ട് രാജ്യത്ത് എല്ലായിടങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്ന ബ്രാഞ്ച് സമ്മേളനങ്ങൾ, എടവണ്ണ ലോക്കൽ കമ്മിറ്റിക്ക് കീഴിലുള്ള സമ്മേളനം ഈ മാസം 1-ാം തീയതി മുതൽ ആരംഭിച്ചതാണ്. 11-ാം തീയതി കൂടി സമ്മേളനം പൂർത്തീകരിച്ച് അടുത്ത മാസം 13, 14 തീയതികളിൽ ഒതായി വെച്ചിട്ടാണ് പാർട്ടിയുടെ ലോക്കൽ സമ്മേളനം നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഈയിടെയായി ആറ് സമ്മേളനങ്ങൾ പൂർത്തീകരിക്കുകയും ബാക്കി വരുന്ന 13 സമ്മേളനങ്ങൾ ഈ 11-ാം തീയതിന് മുമ്പായിട്ട് എടവണ്ണയിൽ പൂർത്തിയാക്കും. സംഘടനാ സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംഘടന 3 വർഷം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ പരിശോധിക്കുകയും പുതിയ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കുകയും അതോടൊപ്പം തന്നെ ഭാവി പരിപാടികൾ തീരുമാനിച്ച് പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തി കൊണ്ടുപോകാനുള്ള തീരുമാനങ്ങൾ എടുത്തുകൊണ്ടാണ് സമ്മേളനം അവസാനിപ്പിക്കുക. ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എടവണ്ണയിലെ മുഴുവൻ ജനങ്ങളുടെയും സഹകരണങ്ങൾ ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇത് 13-ാം തീയതി ഒതായിൽ വെച്ച് പ്രതിനിധി സമ്മേളനവും 14-ാം തീയതി വളണ്ടിയർ പരേഡോടുകൂടി റാലിയും പൊതുയോഗവും സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ലോക്കൽ കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. ആ പരിപാടിയിലും നല്ല പങ്കാളിത്തം എടവണ്ണയിൽ നിന്നുണ്ടാവും എന്നാണ് അറിയിക്കാനുള്ളത്.
Sera Gold and Diamond, CPA Junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം ഹിബ gold and diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.